ശക്തി പ്രകടനമാക്കി മാറ്റിയിരിക്കുന്നു രാഹുൽ ഗാന്ധിയുടെ വരവ്. പ്രിയങ്ക ഗാന്ധിക്കൊപ്പം വാഹന പ്രചരണം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. റാലിയായി ആണ് rahul gandhi നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പുറപ്പെട്ടിട്ടുള്ളത്. 12 മണിയോടുകൂടി നാമനിർദ്ദേശ പത്രിക റാലിയായി എത്തി സമർപ്പിക്കും എന്നുള്ളതാണ്. എങ്കിൽ ഇപ്പോൾ റാലി ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് മാത്രമാണ് ആരംഭിച്ചത്. വയനാട്ടിൽ ഇന്ന് നല്ല കാലാവസ്ഥ എന്ന് തന്നെ പറയേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. അത്രമേൽ വലിയ ചൂടിലേക്ക് വയനാട് പോയിട്ടില്ല. സാധാരണ കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അതിശക്തമായ ചൂടാണ് അനുഭവപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ വയനാട്ടിൽ 32 ഡിഗ്രിയിൽ താഴെയാണ് ചൂട് എന്നറിയുന്നു. 12 മണിക്ക് ശേഷം അത് കൂടും എന്നുള്ളതാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. പക്ഷേ അതൊന്നും കണക്കിലെടുക്കാതെ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നിരിക്കുന്നു വയനാട്. തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ പാതയിലാണ് ഇപ്പോൾ വയനാട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. Congress പ്രവർത്തകർ വലിയ ആവേശത്തിൽ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ വരവിനെ അത്രമേൽ ആഘോഷമാക്കി മാറ്റുന്നുണ്ട്. 2019 കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തായിരുന്നു അപ്രതീക്ഷിതമായി rahul gandhi വയനാട്ടിലേക്ക് സ്ഥാനാർത്ഥിയായി എത്തിയത്. ആ വയനാട്ടിൽ നിന്ന് വിജയിച്ചു കയറിയാണ് രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ പാർലമെന്റിലേക്ക് എത്താൻ സാധിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അമേഠിയിലെ പരാജയത്തിന് വയനാട്ടിൽ ആയിരുന്നു മറുപടിയെങ്കിൽ ഇത്തവണയും അതേ വയനാട്ടിൽ നിന്ന് തന്നെ ജനവിധി തേടുകയാണ് rahul gandhi. രാഹുൽ ഗാന്ധിയുടെ വരവിനെ അത്രമേൽ ആഘോഷമാക്കി മാറ്റുന്നുണ്ട്. വാഹനത്തിന് മുകളിൽ നമുക്ക് പ്രധാനപ്പെട്ട നേതാക്കളെ എല്ലാവരെയും തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രിയങ്ക ഗാന്ധിയും PK കുഞ്ഞാലിക്കുട്ടിയും MM ഹസനും ഉൾപ്പെടെയുള്ള നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് VD Satheesan, KC Venugopal അടക്കമുള്ളവരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നു. അത്രമേൽ വലിയ പങ്കാളിത്തം ആണ് ജനങ്ങളുടെയും നേതാക്കളുടെയും ഒക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിന് മുകളിൽ നമുക്ക് ഇത്രയും നേതാക്കളെയാണ് പ്രധാനമായും കാണാൻ സാധിക്കുന്നത്. പക്ഷേ അണമുറിയാത്ത ആൾക്കൂട്ടമാണ് ഇപ്പോൾ ചുറ്റുമുള്ളത്. വലിയ ആൾക്കൂട്ടം തന്നെയായിരിക്കുന്നു. കൽപ്പറ്റയെ ജനസാഗരമാക്കി മാറ്റിയിരിക്കുകയാണ് Congress പ്രവർത്തകർ, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ, ഒപ്പം UDFിലെ മറ്റ് ഘടകകക്ഷി ഉൾപ്പെടെ ഉള്ളവർ എത്തുമ്പോൾ ഒരു പാർട്ടിയുടെയും കൊടികൾ ഉപയോഗിക്കുന്നില്ല ഈ റാലിയിൽ എന്നത് എടുത്തു പറയേണ്ടതാണ്. കാരണം Congress നയിക്കുന്ന അല്ലെങ്കിൽ rahul gandhi സ്ഥാനാർത്ഥിയായി എത്തുന്ന ഈ ജാഥയിൽ രാഹുൽ ഗാന്ധിയുടെ ചിത്രങ്ങൾ മാത്രമാണ് എല്ലാവരും ഉപയോഗിക്കുന്നത് എന്നതാണ് എടുത്തു പറയേണ്ടത്. ലീഗിന്റെ കൊടിയോ അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ കൊടിയോ പോലും ഈ റാലിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. രാഹുലിന്റെ ചിത്രങ്ങളും പ്ലക്കാർഡുകളും മാത്രം ഉയർത്തിക്കൊണ്ടുള്ള ഒരു യാത്ര മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്രമേൽ കരുതലോടുകൂടിയുള്ള ഒരു തയ്യാറെടുപ്പോടുകൂടിയുള്ള റാലി എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരുന്നു. അതായത് ദേശീയ മാധ്യമങ്ങളടക്കം വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു റാലി ആണിത്. ഈ റാലിയിൽ ഏതെങ്കിലും തരത്തിലുള്ള കൊടികൾ ഉപയോഗിക്കുന്നു, ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ എതിരാളികൾക്ക് വിമർശനത്തിന് ഇടം നൽകാത്ത തരത്തിലുള്ള അത്രമേൽ വലിയ ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കുക എന്നതിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു റാലി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. റോഡ് ഷോ ഇപ്പോൾ തുടരുകയാണ്. വലിയ ആൾക്കൂട്ടം, ആയിരക്കണക്കിന് ആളുകൾ ആണ്, പ്രവർത്തകർ ആണ്, അനുഭാവികൾ ആണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ 12 മണിയോടുകൂടി റാലി, റോഡ് ഷോ അവസാനിക്കുന്ന തരത്തിലായിരുന്നു സമയം നിശ്ചയിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ അത് നീണ്ടുപോകുന്ന സാഹചര്യം ആണ് ഉള്ളത്. തിളയ്ക്കുന്ന ചൂടിൻ്റെ സമയമാണ്. ഉച്ചയ്ക്ക് 12 മണി എന്നത് അത്രമേൽ ചൂട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണ്. കേരളത്തിൽ അത്ര ചൂടുള്ള ഒരു സമയത്ത് പോലും ഇപ്പോൾ ഈ കാലാവസ്ഥ കൂടി അനുകൂലമാകുന്നു എന്നതുകൊണ്ട് തന്നെ ആളുകൾ എല്ലാവരും കഴിയുന്നത്ര ഈ റോഡ് ഷോയുടെ ഭാഗമാകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ വലിയ ആൾക്കൂട്ടം, വലിയ പ്രവാഹം തന്നെയാണ് Rahul Gandhiയുടെ പിന്നാലെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാധ്യമങ്ങൾക്കടക്കം അദ്ദേഹത്തിന്റെ വാഹനത്തിന് തൊട്ടു മുന്നിലായി സൗകര്യമൊരുക്കുമ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നു. നമ്മുടെ ക്യാമറ കണ്ണുകൾ ദൂരേക്ക് പാൻ ചെയ്യുമ്പോൾ അത് അണമറിയാത്ത ആൾക്കൂട്ടമായി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ കൽപ്പറ്റ നഗരം തിങ്ങി നിറഞ്ഞിരിക്കുന്നു ഈ പ്രവർത്തകരെ കൊണ്ട് എന്ന് പറയാം. നഗരത്തെ സ്തംഭിപ്പിക്കുന്ന തരത്തിൽ ആണ് ഇപ്പോൾ ഈ നഗരത്തിൽ, ഈ നഗരവീഥിയിൽ Congressിന്റെയോ UDFിന്റെയോ പ്രവർത്തകരെ അല്ലാതെ മറ്റൊരാളെ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതിശക്തമായ സുരക്ഷാ സംവിധാനങ്ങളോടുകൂടിയാണ് ഈ റാലി നടക്കുന്നത്. നേരത്തെ തന്നെ കേരള പോലീസിന്റെ ഉദ്യോഗസ്ഥർ തലത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തിയിരുന്നു. വളരെ കൃത്യമായ തയ്യാറെടുപ്പുകളോടുകൂടിയാണ് ഇപ്പോൾ ഇത്രമേൽ വലിയ റാലി കൽപ്പറ്റയിലൂടെ കടന്നുപോകുന്നത്. ഒരുപക്ഷെ ദേശീയ നേതാവ് എന്നതുകൊണ്ട് തന്നെ വയനാട്ടിൽ നിന്ന് ജനവിധി തേടുമ്പോഴും ഇനി എത്ര തവണ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഏപ്രിൽ 26-ന് മുമ്പ് Rahul Gandhiക്ക് വയനാട്ടിൽ എത്താൻ പറ്റുമെന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. അത്തരം ടൈം ഷെഡ്യൂളുകൾ ഇനിയും തയ്യാറാക്കേണ്ടതുണ്ട്. കാരണം ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. രണ്ടാം ഘട്ടത്തിലാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ 100-ലധികം മണ്ഡലങ്ങൾ വിധിയെഴുതുന്നത്. രണ്ടാം ഘട്ടത്തിലാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഒറ്റഘട്ടമായി പൂർത്തിയാകുന്നത്. 20 മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് ഏപ്രിൽ 26-നാണ് നടക്കുന്നത് എങ്കിൽ അതിനു മുമ്പ് തന്നെ ആദ്യഘട്ടം പൂർത്തിയാകുമെന്നതുകൊണ്ട് തന്നെ അത്തരം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ആയിരിക്കണം കൂടുതൽ Rahul Gandhi കേന്ദ്രീകരിക്കുക. Rahul Gandhiയെ പോലെ തന്നെ Congressിന്റെ താരപ്രചാരകയാണ് പ്രിയങ്ക ഗാന്ധി. ഈ പ്രിയങ്ക ഗാന്ധിയും ഇത്തരത്തിൽ വരും ദിവസങ്ങളിൽ തുടർച്ചയായി തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ ഉൾപ്പെടെ വ്യാപൃതയാകേണ്ട നേതാവാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇനി വയനാട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധി ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എത്തുമോ എന്നതിൽ വ്യക്തതയില്ല. പ്രിയങ്കയും രാഹുലും ഒരേ വാഹനത്തിൽ Congress പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുമ്പോൾ അത് തീർച്ചയായും Congress പ്രവർത്തകർക്ക് നൽകുന്ന ആവേശം ചെറുതല്ല. അത്രമേൽ ആവേശം അണപൊട്ടുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. Congress പ്രവർത്തകരെ സംബന്ധിച്ച് അവരുടെ ദേശീയ നേതാവ്, AICCയുടെ മുൻ അധ്യക്ഷൻ കൂടിയായിരുന്ന നേതാവ്, ഇപ്പോൾ Congressിന്റെ ദേശീയ മുഖം, പാർലമെന്റിൽ BJPയുടെയും പ്രധാനമന്ത്രിയുടെയും എക്കാലത്തെയും വിമർശകൻ എന്ന നിലയിലെല്ലാം തന്നെ rahul gandhi ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് കേരളത്തിലേക്ക് എത്തുന്നു, വയനാട്ടിലേക്ക് എത്തുന്നു. വയനാടിന്റെ MP കൂടിയാണ് rahul gandhi. ആ rahul gandhiക്ക് ഏറ്റവും ഉജ്ജ്വലമായ ഒരു സ്വീകരണം ആണ് ഇപ്പോൾ പ്രവർത്തകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രവർത്തകരെ കൈവീശി അഭിവാദ്യം ചെയ്യുന്നു. ഈ കെട്ടിടങ്ങൾക്ക് ചുറ്റും ഉള്ളവരെ അഭിവാദ്യം ചെയ്യുന്നു. അങ്ങനെ കെട്ടിടങ്ങൾക്ക് മുകളിലടക്കം കയറിക്കൊണ്ട് rahul gandhiയെയും പ്രിയങ്ക ഗാന്ധിയെയും കാണുന്നതിന് വേണ്ടി നൂറുകണക്കിന് ആളുകൾ തടിച്ചുകൂടിയിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ജനസാഗരമായി UDF പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കൽപ്പറ്റ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കൽപ്പറ്റയിലെ നഗരവീഥികളെല്ലാം UDF പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞ ഒരു സാഹചര്യം ആണ് ഉള്ളത്. അവിടെയെല്ലാം rahul gandhiക്ക് വേണ്ടിയുള്ള മുദ്രാവാക്യം വിളികൾ മാത്രമാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. രാഹുൽ എന്ന മന്ത്രം മാത്രമാണ് ഇപ്പോൾ കേൾക്കാൻ സാധിക്കുന്നത് കൽപ്പറ്റയിൽ നിന്ന് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുന്നു. അങ്ങനെ പതാകകൾ വളരെ കുറവായിരുന്നുവെങ്കിൽ ഇപ്പോഴാണ് നമുക്ക് മുസ്ലിം ലീഗിന്റെ അടക്കമുള്ള പതാകകൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിലേക്ക് വരുമ്പോൾ മാത്രമാണ് നമുക്ക് ഇത്തരത്തിൽ പതാകകൾ ഉൾപ്പെടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ Congressന്റെ പതാകകളോ ഒന്നും തന്നെ വ്യാപകമായി ഉപയോഗിച്ചിരുന്നില്ല എന്ന് വേണം. അത് പക്ഷേ പ്രകടനക്കാരുടെ പതാകയല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി റോഡിനിരുവശവുമൊക്കെയുള്ള പതാകകൾ ഉൾപ്പെടെയാണ് എന്ന് തോന്നുന്നു. ആ ദൃശ്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകേണ്ടതുണ്ട്. എന്തായാലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തിൽ നിന്ന് കുറച്ചുകൂടി കരുതലോടുകൂടി തന്നെയാണ് Congress മുന്നോട്ട് പോകുന്നത്. രാഷ്ട്രീയ എതിരാളികൾക്ക് ഒരായുധവും തങ്ങളുടെ ഭാഗത്ത് നിന്ന് ലഭിക്കരുത്, ഒരു വീഴ്ചയും സംഭവിക്കരുത്. രാഹുലിനെ മാത്രം കേന്ദ്രീകരിക്കുക. rahul gandhiയുടെ പേര് ആലേഖനം ചെയ്ത, ചിത്രം ആലേഖനം ചെയ്ത, കൈപ്പത്തി ചിഹ്നം ആലേഖനം ചെയ്ത ഫ്ലെക്സുകൾ, ബോർഡുകൾ മാത്രം ഉപയോഗിക്കുക എന്നത് തന്നെയായിരിക്കണം പാർട്ടി തീരുമാനം. അങ്ങനെ മാത്രമാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ഘടകകക്ഷികളുടേത് ഉൾപ്പെടെയുള്ള കൊടിതോരണങ്ങളൊന്നും തന്നെയില്ല. രാഹുലിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നു. രാഹുലിനോടൊപ്പം ഇന്ത്യക്കായി എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ Congress നേരിടുന്നത്. Congressനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി പ്രകടനം ആയി ഇത് മാറ്റിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അങ്ങനെ നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രവർത്തകർ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നു. അണമുറിയാത്ത പ്രവാഹം ആയിരുന്നു. 7 മണ്ഡലങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരെ എല്ലാവരെയും സംഘടിതമായി എത്തിച്ചുകൊണ്ട് വളരെ നേരത്തെ തന്നെ ഇത്തരത്തിൽ പ്രവർത്തകരെ എത്തിച്ചുകൊണ്ട് ഇതൊരു ജനസാഗരമാക്കി മാറ്റുക എന്ന നേരത്തെ തയ്യാറെടുപ്പുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ പ്രതിഫലനം തന്നെയാണ് നമുക്ക് ഈ മിനിറ്റുകളിൽ, ഈ നിമിഷങ്ങളിൽ വയനാട്ടിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. രാഹുലിന് വേണ്ടി മുദ്രാവാക്യം മുഴക്കുന്ന പ്രവർത്തകരെ നമുക്ക് മുന്നിൽ കാണാൻ സാധിക്കുന്നു. അത് ഏറ്റുവിളിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പ്രവർത്തകരെ നമുക്ക് അവർക്ക് പിന്നിലായി കാണാൻ സാധിക്കുന്നു. വാഹനത്തിൽ rahul gandhiയും പ്രിയങ്ക ഗാന്ധിയും നയിക്കുമ്പോൾ അവർക്കൊപ്പം Congressന്റെ മുതിർന്ന നേതാക്കൾ, മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാക്കൾ, ഘടകകക്ഷികളുടെ മുതിർന്ന നേതാക്കളെയാണ് കാണാൻ സാധിക്കുന്നത്. Rahul Gandhi, Priyanka Gandhi, MM Hassan, VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾ, KC Venugopal അടക്കമുള്ള നേതാക്കൾ എല്ലാവരും തന്നെ ഈ വാഹനത്തിലുണ്ട്. രമേശ് ചെന്നിത്തലയെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ വലിയ ജാഥ, വലിയ പ്രകടനമായി തന്നെ ഈ റോഡ് ഷോ മാറ്റിയിരിക്കുകയാണ് Congress. CV Anumod.